ഉണ്ട് ചേച്ചി, കുറ്റബോധം ഉണ്ട് ചേച്ചി, പിന്നെ എന്തിനിങ്ങനെ ചെയ്തത്, അതറിഞ്ഞൂടെ ചേച്ചി, അങ്ങനെ അങ്ങനെ പറയുന്നത്. അവരെന്നെ തമ്മിൽ ചോദിക്കണം, ഇത്രയും എടുത്താ? അവരങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, അയ്യോ ഇത്രയും ആയാ അത്ര വരത്തില്ലല്ലോ എന്നൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാണേ. അപ്പം പറയും അറിയാം അറിയാം, എന്നെങ്കിലും പിടിക്കും അറിയാം എന്നും പറയുന്നുണ്ട്. എന്തിനാണിത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ദിയെ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് വരെ പറയുന്നുണ്ട്. എന്തിനാ അങ്ങനെ എന്തിനാ കുട്ടി നീ ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന്.
അങ്ങനെ അങ്ങനെയും പറയുന്നുണ്ട്.
അപ്പോൾ ആ കൊച്ചെന്നോട് പറയാം, ഇല്ല ആൻറ്റി ഇവിടെയുള്ള എല്ലാം ഈ കച്ചടയാന്ന്. അപ്പം ഞാൻ ഓസിയോട് പറഞ്ഞു, നീ ഇതെന്ത് സ്റ്റാഫിനെ വെച്ചേക്കണേ, ആ പിള്ളേരെന്നോട് പറയും ഇതെല്ലാം കച്ചടയാന്ന്. നയൻ തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു പേയ്മെൻറ്റ് ആ കുട്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ക്രെഡിറ്റ് വന്നാൽ അടുത്ത രണ്ട് ഡെബിറ്റ് മറ്റേ രണ്ടു പേർക്കും അതിൻ്റെ ഷെയർ ഇട്ട് കൊടുത്തേക്കാണ്. നിങ്ങൾ എന്നെ ഇങ്ങനെ പറ്റിച്ചു പിള്ളേരെ, നിങ്ങളെ എൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടായിട്ട് നിന്ന് കോമഡിയും പറഞ്ഞ് നിന്നിട്ട്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എൻ്റെ റിലേറ്റീവ്സ് രണ്ട് പേരുണ്ട്, അവർ ഹെൽപ്പ് ചെയ്യും, ഞാൻ അവരെ വിളിക്കട്ടെ എന്ന് ചോദിച്ചു. ഓസി അത്രത്തോളം പാവമായതുകൊണ്ട് ആ ശരി ശരി വിളിയെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ് ഈ മൂന്ന് പേര്. ഇവരൊറ്റ കെട്ടായിരുന്നു. പക്ഷേ ഇവർ ഇവരുടെ ജോലിയിൽ ഫാസ്റ്റായിരുന്നു. എനിക്ക് പലപ്പോഴും റോങ് വൈബ് അവരിൽ നിന്ന് എനിക്കിങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ആ കുട്ടികളെ അത് കൈയോടെ പിടിക്കുകയും അവർ കുറ്റസമ്മതം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ഉണ്ട്.
മകളുടെ സ്ഥാപനത്തിൽ ഇങ്ങനൊരു പ്രശ്നം, അതായത് നിന്ന തൊഴിലാളികൾ തന്നെ ഇങ്ങനെ സ്ഥിരമായിട്ട് മോഷ്ടിക്കും. ഒന്നും രണ്ട് രൂപയല്ല, അറുപത്തെട്ട് ലക്ഷത്തിലും മേളിൽ നിരവധി പൈസ, തെളിവുകളെല്ലാം നിങ്ങളുടെ പക്കലും ഉണ്ട്. ഇങ്ങനൊരു സംഭവം നടന്നതല്ലേ? അപ്പം മാഡത്തിനും അറിയായിരിക്കുമല്ലോ ഈ തൊഴിലാളികളാണ്. അപ്പൊ അവരിങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ എന്താണ്, ദിയ വിശ്വസിച്ചാക്കിയിരുന്ന പിള്ളേരായിരുന്നു. എനിക്ക് പലപ്പോഴും റോങ് വൈബ് അവരിൽ നിന്ന് എനിക്കിങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നമ്മളിങ്ങനെ വിചാരിക്കുന്നേ ഇല്ലല്ലോ ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇഷാനിയുടെ ഒരു ഫ്രണ്ട് അവിടെ പോയി സാധനം വാങ്ങിച്ചപ്പോൾ ആ കുട്ടിയുടെ പേയ്മെൻറ്റ് മറ്റൊരു ക്യു ആർ കോഡിൽ വാങ്ങിയതോടുകൂടിയാണ് ആ ആ വിവരം അറിഞ്ഞതോടുകൂടിയാണ് ഇങ്ങനെ ഇതൊരു സംശയം വന്ന് ചോദിച്ചത്. അത് ഞാൻ എനിക്കും ഷോക്കിംഗ് ആയിരുന്നു ഈ ഒരു ന്യൂസ്. അങ്ങനെ ഇങ്ങനെ എങ്ങനെ ചെയ്യും, അല്ല അഞ്ഞൂറോ ആയിരമോ ഒക്കെ എടുക്കുന്ന പോലെ അല്ലല്ലോ ഇത്രയും വലിയ എമൗണ്ട് എടുക്കുന്നത്.
ജീവിതത്തിൽ തന്നെ ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണ്. ഇപ്പോൾ അവർ നിങ്ങൾ കേസ് കൊടുത്തു, അത് കഴിഞ്ഞ് അവർ കൗണ്ടർ പെറ്റീഷൻ കൊടുത്തു. അപ്പോൾ കേസ് കാര്യങ്ങൾ പോലീസ് സ്റ്റേഷൻ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ എങ്ങനെ? അതിപ്പം മോ മകളിപ്പം വയ്യാതെ മീൻസ് പ്രഗ്നൻ്റ് ആയിരിക്കുന്നു. അപ്പോൾ ഒരു അമ്മ എന്നുള്ളൊരു രീതിയിൽ ആ ഒരു ടെൻഷൻ, അതായത് മകളെ മകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ തൊഴിലാളിയല്ല വീട്ടിലൊരാളെ പോലെയാണ് കണ്ടത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് എന്ത് എന്ത് മാനസികാവസ്ഥയാണ് ഇപ്പം?
എൻ്റെ മാനസികാവസ്ഥ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കൊന്നും അറിയത്തില്ല. പക്ഷേ നമ്മളിങ്ങനെ നമ്മുടെ ലൈഫിൽ എന്താണോ നമ്മുടെ ഫ്രണ്ടിലുള്ളത് എല്ലാം നമ്മൾ നമ്മുടെ സൈഡ് ക്ലീനാണ്, നമുക്ക് ഗിൽറ്റില്ല, നമ്മൾ നമ്മുടെ സൈഡ് is all okay ആണെങ്കിൽ നമുക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കൂടി ആ കുട്ടികളെ അത് കൈയോടെ പിടിക്കുകയും അവർ കുറ്റസമ്മതം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ഉണ്ട്. കുറ്റസമ്മതം ചെയ്യുമ്പോൾ പോലും ഉള്ള നമ്മുടെ വീഡിയോ നമ്മളായതുകൊണ്ട് നമ്മൾ ഒരിക്കലും അത് പുറത്തൊന്നും വിട്ടില്ല. സി ഇപ്പം ഇപ്പോൾ അവരൊരു കൗണ്ടറിന് പോയതിന് ശേഷമാണ് നമുക്കത് കിട്ടേണ്ടത്. ഇപ്പം നമ്മൾ വിചാരിക്കേണ്ടത് എന്താണ്, തെറ്റ് ചെയ്തു, അവർ കുറ്റം സമ്മതിച്ചു, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയൊരു എമൗണ്ട് അവർ എടുത്തു. എന്നാലും നമ്മൾ അപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്, ഇത് നമ്മൾ പുറത്ത് വിട്ടാൽ, ഒരു കേസിന് പോയാൽ, അപ്പോൾ അവർ പറഞ്ഞിട്ട് പോയത് എന്താണ്, അവർ കൊണ്ടുവരാം പൈസ, അവരെ കൊണ്ട് പറ്റുന്ന അത്രയും കൊണ്ടുവരാം, കേസ് കൊടുക്കരുത്, നമ്മുടെ ജീവിതം നശിപ്പിക്കരുത്, അപ്പോൾ ഓക്കെ നിങ്ങൾ പോയിട്ട് നിങ്ങളെ കൊണ്ട് എന്താ പറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് അവർ ഇറങ്ങിപ്പോകുന്നത് തന്നെ. അപ്പം നമുക്കിപ്പോൾ അന്ന് വേണമെങ്കിൽ നമുക്കന്ന് ഇവിടെ അവരിവിടെ നമ്മുടെ ഓഫീസിൽ ഇരിക്കവേ നമുക്ക് വേണമെങ്കിൽ പോലീസിനെ വിളിക്കാം, ആകെ നമ്മളിൽ അവരെ ഉള്ള വിഷ്വൽസ് പുറത്ത് വിടാം. പക്ഷെ നമ്മളൊന്നും ചെയ്തില്ല. ചിന്തിക്കുന്നത് എന്താണ്, മൂന്ന് പെൺകുട്ടികളാണ്, പ്രായം കുറഞ്ഞവരാണല്ലോ രണ്ട് പേര്, ആ ഇരുപത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്, അവർക്ക് ഒരുപാട് ജീവിതം അവരുടെ മുമ്പിലുണ്ട്. അപ്പം നമ്മളായിട്ട് അത് പറഞ്ഞ് നമുക്ക് നഷ്ടമുണ്ട്, അതവരുടെ ഉണ്ട്, അതവരുടെ സൈഡിൽ നിൽക്കട്ടെ. പക്ഷെ നമ്മളായിട്ട് ആ കുട്ടികൾക്ക് ഒരു ഫ്യൂച്ചർ ഉണ്ടാവാൻ പോകുന്നത് ഇല്ലാതാക്കരുത്. മീ അവരെവിടെയെങ്കിലും ഇത് കഴിഞ്ഞ് നമ്മൾ ക്ഷമിക്കുന്നു, വിടുന്നു, അവരെന്തെങ്കിലും കോമ്പൻസേഷൻ കൊടു, അതായിരുന്നു നമ്മുടെ മനസ്സിൽ. ഒരിക്കലും ഇതൊരു കേസുമായിട്ട് പോകണം എന്ന് ഞങ്ങൾ ചിന്തിച്ചിരുന്നത്. അല്ലെങ്കിൽ ഇവിടെ അവർ ഈ ഓഫീസിൽ വന്ന് ഇവിടെ ഇരിക്കുമ്പോഴേ നമുക്ക് പോലീസിനെ വിളിക്കാമായിരുന്നല്ലോ. ഇവിടെ ഇരിക്കവേ അല്ല, ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് വീണ്ടും പോയി കുറച്ച് കാശ് കൊണ്ടുവന്നു. അവർ ആദ്യം ഫോർ ലാക്ക് സംതിങ്, പിന്നും ഫോർ ലാക്ക് അവർ കൊണ്ടുവന്ന് തൊഴുതൊക്കെ പറഞ്ഞു, അയ്യോ ഒന്നും വെളി പറയല്ലേ, നിങ്ങൾ ആരോടും പറയല്ലേ, നമ്മൾ ബാക്കി കാശ് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞാണ് അവരോടൊന്ന് പോയത്. അതിനുശേഷം പിന്നെ ഒരു പക്ഷേ അവരുടെ കൂടെയുള്ള ആരെങ്കിലും അവർക്ക് കൊടുക്കുന്ന അഡ്വൈസ് വെച്ചായിരിക്കാം അവർ ആ ദിവസം രാത്രി ദിയെ വിളിക്കുന്നതും എന്തൊക്കെയോ വേണ്ടാത്തത് പറയുന്നതും. അതിലോട്ടൊന്ന് പോകുമ്പോൾ അവരുടെ ടോൺ മാറുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഓക്കെ നമ്മളൊരു ഫോർമാലിറ്റിക്ക് എന്ന് വെച്ചിട്ട് ഒരു കംപ്ലൈൻറ്റ് ചെയ്തിട്ടത് വെച്ച് വളരെ നന്നായി അത് ചെയ്തത്. അല്ലെങ്കിൽ ഇവർക്കെതിരെ ഒരു കേസിന് പോകണം എന്നൊന്നും നമ്മൾ ആദ്യം ചിന്തിച്ചിരുന്നില്ല. ഇത്രയും വലിയ മനസ്സോടെ നമ്മളൊക്കെ ഇരിക്കുക, ഇത്രയും ബിഗ് എമൗണ്ട് കൊണ്ടുപോയി എന്ന് അറിഞ്ഞിട്ടും അവരോട് ക്ഷമിക്കാനാണ് നമ്മുടെ മനസ്സ് പറയുന്നത്. ദേഷ്യമുണ്ട്, തീർച്ചയായിട്ടും നമുക്ക് ദേഷ്യമുണ്ട്, ദേഷ്യമില്ലാന്നില്ല, നല്ല ദേഷ്യം എനിക്കൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും അവരെ പിടിച്ചങ്ങോട്ട് ഇതാ മുമ്പിലേറ്റും അവരുടെ ഫോട്ടോ വെളിയിൽ വിടുക, അതൊന്നും നമ്മുടെ ഒരു ഇതിലുള്ളവർ നമ്മളെ കാരണം അവരെന്തായാലും ചെയ്യാനുള്ള തെറ്റ് ചെയ്തു. അപ്പം തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടണം. ഞാൻ പറയുന്നുണ്ടല്ലോ, ഇത്രയും ക്രൈം ചെയ്ത, ഇത്രയും ഫ്രോഡ് ചെയ്ത ആൾക്കാർ പബ്ലിക്കിൻ്റെ ഇടയിൽ ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല എന്ന് എൻ്റെ വലിയൊരു തോട്ടുണ്ട്. എന്നാലും ഓസിയൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി വെച്ചിരുന്നതായി പിള്ളേരെ. അപ്പം അവരെ പിടിക്കും, പോലീസ് പിടിക്കുന്നു, അതൊന്നും നമുക്ക് ലെറ്റ്സ് നമുക്ക് വിടാം, അവരെ കൊണ്ട് എന്താ പറ്റുന്നത് കോമൺസ്. കാരണം ഈ പറഞ്ഞ് തീരുന്നതിന് മുമ്പേ രാത്രി അവർ വിളിച്ച് ഈ ദിയ കണ്ടുപിടിച്ച ആ ദിവസം രാത്രി വിളിച്ചപ്പോൾ തന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് നാലര ലക്ഷം കൊണ്ട് വരണമെങ്കിൽ അവരുടെ കയ്യിൽ റെഡി ക്യാഷുണ്ട്.
അതെ.
രാവിലെ ഒരു പണയം വെക്കാൻ പോകാൻ പോലും സമയമില്ല. ഒമ്പത് മണിയെന്തോ ആയപ്പോഴാണ് ദിയയുടെ ഫ്ലാറ്റിൽ അവർ ഓടി വന്ന് കാല് പിടിക്കാൻ തുടങ്ങിയത്. അയ്യോ ചേച്ചി ഇത് വെക്ക്, ആരോടും പറയല്ലേ, ആരോടും പറയല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ദിയ ഞങ്ങളെ വിളിച്ചത്. ഈ പിള്ളേർ ഇവിടെ കാശുമായിട്ട് വന്ന് കിടന്ന് കരഞ്ഞ് ബഹളം വെക്കുന്നു, നിങ്ങളൊന്ന് വരുമോ എന്ന് ചോദിച്ചിട്ട് ദിയ അങ്ങ് ആകെ സ്ട്രെസ്ഡ് ആയിപ്പോയി. അപ്പം ഇത്രയും കാശോട്ട് വന്നപ്പോഴാണ് ദിയ ആലോചിക്കുന്നത്, ഇത്രയും അവരെടുത്തോ, അത് എന്തായി കാ അങ്ങനെയാണ് ഞങ്ങൾ പോയത്. അപ്പം പിന്നെ അപ്പം നമ്മൾ ഞാൻ ആകെ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ മൂന്ന് പേരുടെയും ഗൂഗിൾ പേ ആയിട്ട് ലിങ്ക് ചെയ്തേക്കുന്ന ബാങ്കിൻ്റെ നിങ്ങൾ ദിയയുടെ ഓഫീസിൽ ജോലി ചെയ്യാൻ തുടങ്ങിയ അന്ന് തൊട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് കാണിക്കും. സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ട് അതിലിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല, നിങ്ങൾക്കും പോകാം നമുക്കും പോകാം, തീർന്നു. അത് പറഞ്ഞപ്പോഴാണ് ഇവർക്ക് ടെൻഷനായത്. അപ്പോഴാണ് അതിലൊരു പയ്യൻ നമ്മൾ കുറച്ചുകൂടെ ഇപ്പോൾ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ആ ദിയയുടെ ഓഫീസ്, നമ്മുടെ ദിയയുടെ ഫ്ലാറ്റിൻ്റെ റിസപ്ഷൻ ഏരിയയിലാണ് ഇവരൊക്കെ വന്നതും കാലുപിടി നടക്കുന്നത്. അപ്പം അവിടെ അപ്പോൾ അവിടെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാവത്തില്ലേ ഈ അവിടെ ഒരു കരച്ചിലും പിഴിച്ചിലും നടക്കുന്നത്.
അതെ അതെ അതെ
അപ്പം നമ്മൾ ചോദിച്ചാൽ അവരോട് പറയും, നമ്മുടെ ഓഫീസിൽ പോകാം, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം, ഇവിടെ ആകുമ്പോൾ വേറെ പ്രശ്നമില്ലല്ലോ. അങ്ങനെയാണ് ഈ ഓഫീസിൽ ഞങ്ങളുടെ ഓഫീസിൽ വന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ ഇവരിവിടെ ഇരിക്കുമ്പോഴാണ് അതിൽ ഒരു പെങ്കൊച്ചിൻ്റെ ഭർത്താവ് പയ്യൻ പേരെനിക്ക് ആദർശ് എന്നാണ് തോന്നുന്നു പേര്, അവൻ പിന്നും പോയിട്ട് ഫോർ ലാക്ക് സംതിങ് കൊണ്ടുവന്നു, ഇത്രയും ഞങ്ങളുടെ കയ്യിലുള്ളൂ, ഞങ്ങൾക്ക് ഇനി തരാനൊന്നുമില്ല എന്നൊക്കെ. പിന്നെ അവർ അവസാനം ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ കൊണ്ടുവരാമെന്ന് പറഞ്ഞു, കുറച്ച് ഇവർക്ക് പറ്റുന്ന കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ലാസ്റ്റ് പോകുന്നത്. ആ പോകുമ്പോൾ പോലും നമ്മുടെ എൻ്റെയൊക്കെ മനസ്സിൽ ഇത് കേസ് കൊടുക്കണമായിരുന്നോ ഇവർക്ക് എഗെയിൻസ്റ്റ് എന്നൊക്കെ ഒരു ഒരു തോട്ട് നമുക്കുണ്ടെങ്കിലും പിന്നെ നമ്മൾ വെറുതെ എന്തിനാ ഇതിനെയൊക്കെ നമ്മളൊരു വലിയ ഇതാക്കുന്നത്, മേ ബി അവർ ആ കോമ്പൻസേഷൻ തരുമായിരിക്കും പറ്റുന്നത്, നോക്കാം അവരെന്താ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം എന്നുള്ളൊരു ഇതിലാണ് പോകുന്നത്. അപ്പം നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ഇതിട്ടാൽ നമുക്കതെല്ലാവരെയും അറിയിക്കാം. പക്ഷെ നമ്മൾ ആരും അത് ചെയ്തില്ല. നമ്മുടെ എല്ലാവരുടെ കയ്യിലും അവർ കുറ്റസമ്മതം ചെയ്യുന്ന വീഡിയോ ഉണ്ട്. എന്ന് എന്ന് തൊട്ടാണ് ചെയ്ത് തുടങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ മാസം വരെ പറയുന്നുണ്ട്. എന്തിനാണിത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ദിയെ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് വരെ പറയുന്നുണ്ട്. എന്തിനാ അങ്ങനെ എന്തിനാ കുട്ടി നീ ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന്.
അങ്ങനെ അങ്ങനെയും പറയുന്നുണ്ട്. അതൊക്കെ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതെനിക്കറിയത്തില്ല. അങ്ങനെ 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 പറയുന്നുണ്ട്. അപ്പം നിങ്ങ വീണ്ടും നമ്മൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങളെ പിടിക്കപ്പെടും എന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അപ്പം പറയും അറിയാം അറിയാം, എന്നെങ്കിലും പിടിക്കും എന്ന് അറിയാം എന്നും പറയുന്നുണ്ട് എന്നും പറയുന്നുണ്ട് ആ എന്നും എന്നും ആ ആ കുട്ടികൾ പറയുന്നുണ്ട്.
ആ, എന്നിട്ടും അവർ ഇത് ചെയ്തു.
പക്ഷെ നമ്മുടെ കയ്യിലുള്ള അവരെക്കുറിച്ചുള്ള ആ തെളിവുകളൊന്നും നമ്മൾ പുറത്ത് വിട്ടില്ല. ഇപ്പം ഇന്നിപ്പോൾ ഈ ചാനൽ വന്നതുകൊണ്ടും വളരെ ലിമിറ്റഡ് വിഷ്വൽസാണ് നമ്മൾ കൊടുത്തതൊക്കെ തന്നെ. അല്ലാതെ അവരിരുന്ന് കഥ പറയുന്നത് കാല് പിടിക്കുന്നത് ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഈ അവർ അവരെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി എന്നൊക്കെയാണ് ഒന്ന് പറയുന്നത്. ആ മൂന്ന് പെൺപിള്ളേരും അതിലെ രണ്ട് ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടില്ല, രണ്ട് പിള്ളേർ കല്യാണം കഴിച്ചിട്ടുണ്ട്.
അതെ അതെ
അവർ രണ്ട് ഭർത്താക്കന്മാരുമായിട്ടാണ് ഇവിടെ വന്നത്. അവർ നമ്മുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോകുന്നതും പുറത്തോട്ട് പോകുന്നതും എല്ലാം നമ്മൾ വീഡിയോ എടുത്തു. നമുക്കറിയാലോ ഇങ്ങനെയുള്ളവർ നാളെ അതിനെ ട്വിസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളവരാണ് എന്നറിയാമെന്നുള്ളത് കൊണ്ട് നല്ലപോലെ ഇറങ്ങി അവരൊക്കെ അന്ന് ബിരിയാണി വാങ്ങിച്ച് ജ്യൂസ് വാങ്ങിച്ച്, ബിരിയാണി കഴിച്ചില്ല ജ്യൂസ് കുടിച്ചു, ബിരിയാണിയൊക്കെ വാങ്ങിച്ച് നിങ്ങൾ കഴിക്കുക നിങ്ങൾ കഴിക്കുക കഴിക്കുക എന്ന് പറഞ്ഞൊക്കെ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
അതെ അതെ.
വളരെ കൃഷ്ണകുമാറൊക്കെ ആണെങ്കിൽ അത്ര നല്ല രീതിയിലാണ് ഈ കുട്ടികളോട് സംസാരിക്കുന്നത്. കാരണം ഇത്രയും പ്രായം കുറഞ്ഞ പിള്ളേരല്ലേ, ക്രൈം ചെയ്തിട്ടാണ് ഇരിക്കുന്നെങ്കിലും നമ്മൾ കയ്യോടെ നമ്മൾ അവർ തന്നെ പറയുന്നു നമ്മൾ ചെയ്തു നമ്മൾ ചെയ്തു. പക്ഷേ ഇത്രയും അവർ തന്നെ തമ്മിൽ ചോദിക്കണം, ഇത്രയും എടുത്താ?
സമ്മതിച്ചു.
അവരങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, അയ്യോ ഇത്രയും ആയാ അത്ര വരത്തില്ലല്ലോ എന്നൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാണേ. അവർ സത്യം like it was like a big ഒരു ഒരു ഷോക്കായിരുന്നു നമുക്ക് അത്. പിന്നെ എത്രയൊക്കെ ആണെങ്കിലും നമ്മളെ മനസ്സിൽ കൂടെ പോകുന്ന എന്താണ്, നമ്മൾ കുറച്ചുകൂടെ കെയർഫുൾ ആയിരുന്നെങ്കിൽ ഇത് ചെയ്യുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പോൾ ദിയയ്ക്ക് പ്രോബ്ലം പറ്റിയത് ദിയ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് കൂടി ദിയയ്ക്ക് ഓഫീസിൽ പോകുമ്പോഴാണ് ഭയങ്കര വോമിറ്റിങ്ങും പ്രോബ്ലവും വരുന്നത്. അതുവരെ ദിയ പ്രഗ്നൻ്റ് ആവുന്നവരെ ദിയ സ്ഥിരം ഓഫീസിൽ പോകും, അവിടെ ഇരിക്കുകയും. ഉച്ചയ്ക്കാണ് ഈ പിള്ളേർ ജോലിക്ക് വരുന്നത്. ഉച്ചയ്ക്ക് ഒരു ഒരു മണിക്ക് വരും, നാലര മണിയാകുമ്പോൾ പോകും. അഞ്ച് ഒരു നാലേ മുക്കാലിനൊരു കസ്റ്റമർ വരുവാണെങ്കിൽ വിളിച്ചു ചോദിക്കും അവർ, അയ്യോ ചേച്ചി നമ്മൾ ഇറങ്ങി എന്നാണ് പറയുക. ആ ഒരു മൂന്ന് നാല് ഈ ഓൺലൈനിൽ വരുന്ന ഓർഡേഴ്സ് പാക്ക് ചെയ്യുന്നതായിരുന്നു ഇവരുടെ മെയിൻ ജോബ്.
മെയിൻ ജോലി. ഉം.
പിന്നെ അതിന് ഡിമാൻഡ് കൂടിയപ്പോഴാണ് കുറച്ച് കസ്റ്റമേഴ്സ് ഞങ്ങൾ വന്ന് വാങ്ങിച്ചോട്ടെ, നോക്കി വാങ്ങിച്ചോട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ദിയയുടെ ഓഫീസിൽ ഒരു മുറി നമ്മൾ ഒരു ഡിസ്പ്ലേ പോലെ ആക്കി ജ്വല്ലറി വെച്ചതും വാങ്ങിക്കാം. അപ്പോൾ അതിൻ്റെ പിന്നെ വാട്സപ്പ് വഴി ഉണ്ടായിരുന്നു. ഈ വാട്സപ്പാണ് ഇവർ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്.
വാട്സപ്പ് വഴി. ഉം. ഓക്കെ ഓക്കെ ആ.
ഡീൽ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇപ്പോൾ ഇവർ ഒരു ഒരു മുപ്പത് ഓർഡർ വരുമെങ്കിൽ ഒരു പത്ത് ഓർഡറെ ഒരു ദിയെ അറിയിക്കൂ, ബാക്കി ഇരുപത് ഇവരുടെ ക്യു ആറിലെടുക്കും.
അറിയിക്കും. ഈ അവരെ Q R code വഴി.
As simple as that, as simple as. അപ്പം ദിയയുടെ ഈ ഒരു വയ്യായ്മയാണ് ദിയയ്ക്ക് അവിടെ പോയി സ്റ്റോക്ക് റീ റീചെക്ക് ചെയ്യാനോ ഒന്നും പറ്റ, ഇവരങ്ങ് വിശ്വസിക്കുകയാണ്. കാരണം ദിയയുടെ വെബ്സൈറ്റ് വഴി പോകുന്ന പേയ്മെൻറ്റ്സ് ഒക്കെ ദിയയുടെ അക്കൗണ്ടിലാണ് വരുന്നത്. ഇപ്പോൾ വാട്സപ്പ് വഴി പോകുന്നത് വാക്ക് ഇൻ കസ്റ്റമേഴ്സ്. അപ്പോൾ ഈ വാക്ക് ഇൻ കസ്റ്റമേഴ്സ് ആരും വന്നില്ല ചേച്ചി, ആരും വന്നില്ല എന്നാണ് ഇവർ പറഞ്ഞത്. അന്നൊക്കെ ദിയ വിശ്വസിച്ചിരുന്നു ഇവരെ.
ഏറ്റവും കൂടുതലും വരുന്നത് വാട്സപ്പും അതുപോലെ തന്നെ വാക്കിംഗ് കസ്റ്റമേഴ്സുമാണ് ഏറ്റവും കൂടുതലും വരുന്നത്.
ആ എന്നിട്ട് അതിൽ ഒരു കുട്ടി ദിയയുടെ സാധനങ്ങൾ ആ കുട്ടി പുറത്ത് സെപ്പറേറ്റ് ബിസിനസ് തുടങ്ങിയിരുന്നു എന്ന്. ആൻഡ് ഈ സാധനങ്ങളെല്ലാം ദിയയുടെ തന്നെ ഡി ടി ഡി സി വഴിയുള്ള കൊറിയറുകാർ പിക്കപ്പ് ചെയ്ത് മന്ത്ലി ആയിട്ട് ആ ദിയ അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കണം.
ഓ ആ
ദിയെ കൊണ്ട് തന്നെ കൊറിയർ റേറ്റും അയപ്പിച്ചുകൊണ്ടിരുന്നു അമേരിക്കയിലോട്ടൊക്കെ അയക്കുന്നതെന്ന്.
ഓ അത് ശരി. അപ്പൊ ഇവര് ഇതിന്റെ കൂടെ തന്നെ വേറെ സ്ഥാപനവും കൂടെ.
വേറെ ഈ സാധനങ്ങളെടുത്ത് അവർ മറിച്ച് വിറ്റുകൊണ്ടിരുന്നു.
ഉം, ആ
ഇപ്പം ദിയയുടെ ഇന്ന് ഈ ഒരു സിറ്റുവേഷൻ വെച്ചിപ്പോൾ ഒരു ഒരു ഐറ്റം പോലെ പത്ത് പീസ് ഉണ്ടെന്ന് വെച്ചോ. അപ്പോൾ ദിയ പറയുമ്പോൾ അവർ ഇല്ല ചേച്ചി എട്ടേ ഉണ്ടായിരുന്നുള്ളൂ ചേച്ചി, പത്തില്ലായിരുന്നു. അപ്പോൾ ദിയ ഓ ആണോ, I mean അങ്ങനെയുള്ള ആ ഒരു പുള്ളിക്കാരിയുടെ ഈ ഒരു വയ്യായ്മ അവർ മുതലെടുത്തു.
മുതലെടുത്തു.
പുള്ളിക്കാരിക്ക് വയ്യ, പുള്ളിക്കാരിക്ക് ഒട്ടും പറ്റുന്നില്ല അവിടെ പോകാനും.
ആ
കാരണം സ്റ്റെപ്പ് കയറി മുകളിലാണ് അവളുടെ ഓഫീസ്. ആൻഡ് ഓഫീസിൽ പോയിരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സഫക്കേഷനാണ്.
ആ
ആൻഡ് അവൾക്ക് വോമിറ്റിംഗ് ഒക്കെ തുടങ്ങിയപ്പോൾ തൊട്ട് ഈ ഓഫീസിൽ ബിഗിനിങ്ങിലായതുകൊണ്ട് അവൾക്ക് അവിടെ പോയി ആകെ വോമിറ്റിങ്ങും ആ ഒരു വല്ലാത്തൊരു ഫീലായിട്ടാണ്. പിന്നെ ഇവരങ്ങനെ വിശ്വസിച്ചിരുന്നു ഈ പിള്ളേരെ. കൊച്ചു പിള്ളേരാണ്, വിശ്വ അവരുടെ എല്ലാത്തിനും വരുന്നു, ചിരിച്ച് കളിച്ച് കോമഡി പറഞ്ഞിരിക്കുന്ന പിള്ളേരെ എല്ലാത്തിനും വരുന്നു.
വിശ്വസിച്ചിരുന്നു. ആ മനസ്സിലായി. വീടുകളിൽ ഫംഗ്ഷനിൽ വരുന്നു.
അപ്പം അവരെ നമ്മൾ വിശ്വസിച്ചു.
ഉം.
ഞാനായിരുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കൂല, ഞാൻ അവിടെ ഒന്ന് പോവുകയും ചെക്ക് ചെയ്യും.
ഉം. നമ്മള് ബിസിനസ് വേറെ,
അപ്പം ഞാൻ ഞങ്ങൾ തന്നെ ഈ ഓഫീസിൽ പലപ്പോഴും പോയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ദിയയുടെ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങിക്കണമെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പോലും നമ്മളത് ഫ്രീ ആയിട്ട് എടുക്കില്ല. നമ്മളവിടെ പോയി വാങ്ങി നമ്മൾ തന്നെ പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങാം. അതെൻ്റെ ഒരു ബ്ലോഗിൽ വരെ അതുണ്ട്. അന്നവിടെ ചെന്ന ദിവസം ഞങ്ങൾ കയറി ചെല്ലുന്ന ഓഫീസിന് ചെന്ന ആ ഫസ്റ്റ് റൂമിൽ കയറുമ്പോൾ അവിടെ ആരുമില്ല. അപ്പം നമ്മൾ സിനിമയിലൊക്കെ കാണും, ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല, ഇവിടെ അകത്തുനിന്ന് ഇറങ്ങി വരുമോ അവർ.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെന്തേ ഫ്രണ്ടിൽ നിൽക്കാത്ത ഇത്രയും സാധനങ്ങൾ ഇവിടെ ഇരിക്കല്ലേ, ആരെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോയാൽ അറിയില്ലല്ലോ, ഒരു ഇപ്പോൾ ഒരു മാല പോയാൽ എത്ര വിലയാണത്. ആ ഇല്ല ആൻറ്റി, ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
അതെ.
ഓക്കെ. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുക. എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ എന്ത് ചോദിച്ചാലും അവർക്കൊരു മടിയാണ്. നമ്മൾ ചോദിക്കുമ്പോൾ ഇതുപോലത്തെ വേറെ ഉണ്ടോ, ഇതുപോലത്തെ വേറെ പീസ് കാണിക്കാവോ. എന്നിട്ട് ഏതോ ഒരു മാല എന്നെ കാണിച്ചപ്പോൾ ഇത് അഹാനയുടെ ഒരു ഫ്രണ്ടിന് ഗിഫ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ പോയതാണ്.
ആ.
ഒരു മാല കാണിച്ചപ്പോൾ അതിലൊരു ത്രെഡ് ഉണ്ട്. അപ്പോൾ ഞാൻ പറയും കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ത്രെഡ് ഉണ്ടോ. അപ്പോൾ ആ കൊച്ചെന്നോട് പറയാം, ഇല്ല ആൻറ്റി, ഇവിടെയുള്ള എല്ലാം ഈ കച്ചടയാണ്.
ഉം.
അപ്പം ഞാൻ ഓസിയോട് പറഞ്ഞു, നീ ഇതെന്ത് സ്റ്റാഫിനെ വെച്ചേക്കണേ, ആ പിള്ളേരെന്നോട് പറയും ഇതെല്ലാം കച്ചടയാന്ന്.
അപ്പൊ ആന്റി അടുത്ത് ഇങ്ങനെ പറയുകയാണെങ്കിൽ കാര്യങ്ങൾ.
ആ അപ്പം അപ്പം ഞാൻ അപ്പം ഞാൻ പറയും, ഓ ഇതെന്താ ഓസി ഇങ്ങനെ? അപ്പോൾ ഓസിയാന്ന് വിളിച്ച് ചോദിച്ചു, നിങ്ങൾ എന്തോന്ന് എൻ്റെ അമ്മ വന്നപ്പോൾ ഇങ്ങനെ, അയ്യോ അത് ചേച്ചി ഓർക്കാതെ പറഞ്ഞതാ. I mean അങ്ങനെ അങ്ങനെ അവർ പറഞ്ഞു. പക്ഷെ എനിക്ക് ആദ്യം തൊട്ടേ ഞാൻ പറയുന്നുണ്ടായിരുന്നു പറ്റിയ. അപ്പം അവളുടെ ഈ ഒരു ഇപ്പം ആക്ച്വലി അവൾ വേറൊരു ഗോഡൗണും കൂടെ എടുത്തേക്കണം, സാധാ സ്റ്റോക്ക് വയ്ക്കാൻ ഇവിടെ സ്പേസ് ഇല്ല. ഈ പിള്ളേർക്ക് വേണ്ടി, ഈ പിള്ളേർക്ക് നമുക്ക് നിന്ന് പാക്ക് ചെയ്യാൻ സ്ഥലമില്ല ചേച്ചി, നമുക്ക് കുറച്ചുകൂടെ സ്ഥലം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർക്ക് വേണ്ടിയാണ് മറ്റൊരു ഗോഡൗൺ എടുത്തത്.
ഉം.
അപ്പോൾ ഇതിലെ ഒരു സ്റ്റാഫിനെ ഗോഡൗണിലോട്ട് മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് കുട്ടിക്ക് ഭയങ്കര സ്ട്രെസ്സായി.
ഉം, ആ, ആ.
കാരണം ഗോഡൗണിലോട്ട് മാറ്റി അവിടെ കസ്റ്റമറിനെ കാണത്തില്ല, ക്യു ആർ കോഡും ഇല്ല, അവിടെ പാക്കിങ്ങേ ഉള്ളു.
കാണത്തില്ല. ഇല്ല. അതെ അതെ. ആ.
അങ്ങനെ സിറ്റുവേ അങ്ങനെ ആ ഒരു ഇതിൽ എന്തായാലും ഇഷാനിയുടെ ഒരു ഫ്രണ്ട് അവിടെ പോയി സാധനം വാങ്ങാനും അത് കറക്റ്റാണ് നമ്മൾ അറിയിക്കാനും അത് ദിയ അവരോട് ചോദിക്കാനും, ദിയ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറി ഇട്ടിരുന്നു, എൻ്റെ ഓഫീസിൽ വന്ന് ആരെങ്കിലും എൻ്റേതല്ലാത്ത ക്യു ആർ കോഡിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം.
സ്റ്റോറി. ഉം.
വിതിൻ നോ ടൈം അത്രയ്ക്ക് നമുക്ക് മെസ്സേജ്. അതോടെയാണ് ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയത് വിത്ത് പ്രൂഫ്.
ആ.
നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ എന്തിനാ ഇതെടുത്തത്, നിങ്ങൾ എത്ര നാളായി ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് ആകെ തകിടം മറിഞ്ഞ് പിറ്റേന്ന് രാവിലെ കാശുമായിട്ട് കാല് പിടിക്കാൻ വന്നത്.
പക്ഷെ നമ്മളപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല ഇത്ര വലിയൊരു എമൗണ്ട് ആണെന്ന് പ്രതീക്ഷിക്കുന്നില്ല സാധാരണ.
ഇത്രയും ആവും ഇത്രയും ആവും എന്ന് ആരും ആരും വിചാരിക്കുന്നില്ല, ഇത്രയും ആവും എന്ന് വിചാരിക്കുന്നില്ല.
ഈ ഓൺലൈൻ ഇപ്പൊ ഒരുപാട് ഇപ്പൊ തട്ടിപ്പ് നടക്കുന്നുണ്ട് ഇപ്പം പറഞ്ഞ പോലെ തന്നെ. പക്ഷെ ഇപ്പം ഇത് ശ്രദ്ധിക്കപ്പെട്ടത് ഇപ്പം ഒരു നടന്റെ ഒരു വീട്ടിലും ആ ഒരു അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പം ഇത്ര മീഡിയ എടുത്ത് അറിയുന്നത്. പക്ഷെ ഇത് പല സ്ഥലത്ത് ഇത് നടക്കുന്നുണ്ട് ഇതേ സെയിം സിറ്റുവേഷനിൽ.
ഇത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ സ്ഥാപനമാകുമ്പോൾ നമ്മളതനുസരിച്ച് നമ്മൾ മോണിറ്റർ ചെയ്യണം മോണിറ്റർ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഒരു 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 സംഭവമാണ്.
ചെയ്യണം പറ്റും. അത് അതും ഒരു ഉണ്ട്.
ഇവരെ ദിയ ഇത് എപ്പോഴും ദിയയുടെ കൂടെ നിൽക്കുന്ന ഇതുപോലെ ചെറുപ്പക്കാരി പെമ്പിള്ളേരാണ് എപ്പോഴും അവരെയൊക്കെ ഫ്രണ്ട്സിനെ പോലെ കാണുന്നു, അവരെ ട്രസ്റ്റ് ചെയ്യുന്നു. ട്രസ്റ്റാണ് അവിടെ ബ്രേക്ക് ആയിരിക്കുന്നത്. നമ്മളവരെ ട്രസ്റ്റ് ചെയ്യുന്നു.
മനസ്സിലായി.
ദിയ എന്നും വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇന്ന് എത്ര പോയി എത്ര പോയി, ആ ചേച്ചി മൂന്നാല് പേരെ വന്നോളൂ, രണ്ടുപേരൊന്നും വാങ്ങിയില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ ദിയ അതങ്ങ് അവരെ വിശ്വസിക്കുകയാണ്.
ഉം, ഉം.
ദിയ വിശ്വസിക്കുകയാണ്, ഓക്കെ പിള്ളേർ സത്യമാണ് പറയുന്നത് എന്ന് വിശ്വസിക്കുകയാണ്. എന്തെങ്കിലും പിള്ളേർക്ക് പൈസ വേണം എന്നൊക്കെ ചോദിച്ചാലും എന്തെങ്കിലും അങ്ങനെ കൊടുക്കുന്നുമുണ്ട് ഈ പിള്ളേർക്ക്.
അതെ.
പക്ഷെ ഇങ്ങനെ ഒരു ഇത് ഇവരുടെ ബാങ്കിൽ വന്ന ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതിൽ അപ്പുറമുള്ളൊരു ഹ്യൂജ് ഫ്രോഡാണ് നടന്നിരിക്കുന്നത്. ആൻഡ് നമ്മുടെ ഇടയിലൂടെ ഇത്രയും ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാർ ഇത്ര ഇതായിട്ട് നടന്നു പോ
പക്ഷെ അത് ഈ ഒരു നിമിഷം കണ്ടുപിടിക്കാൻ പറ്റിയത് തന്നെ ഒരു വലിയ കാര്യമാണ്.
അതാ അതാ ഇപ്പം അന്ന് ഇഷാനിയുടെ കൂട്ടുകാരി വിളിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇനിയും രണ്ട് മൂന്ന് എന്നും ഇങ്ങനെ പോയേനെ. ഇനി എന്തെങ്കിലും ദിയ ഒന്ന് ഓക്കെ ആയി പോയി ഒന്ന് സ്റ്റോക്കിൻ്റെയൊക്കെ ഒരു ലിസ്റ്റ് റീ ഇടയ്ക്കിടയ്ക്ക് പണ്ടൊക്കെ എടുക്കുന്നതാണ്.
ഉം.
ഇപ്പോൾ വീണ്ടും എടുക്കുമ്പോഴായിരിക്കും അറിയുന്നത് ഇത് പകുതി സ്റ്റോക്ക് അവളുടെ വീട്ടിലായിരിക്കും വെച്ചേക്കുന്നത്, കുറേ സ്റ്റോക്കായിരിക്കും ഇവിടെ വെച്ചേക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഒന്ന് റീഡു ചെയ്ത് നോക്കുമ്പോഴായിരിക്കും ഇത്രയും തരികിട. അപ്പം ഇടയ്ക്ക് ഇവൻ ഒന്ന് രണ്ട് കംപ്ലയിൻറ്റ്സ് വരുന്നത് പോലും ഇവർ പേർപ്പസ്ഫുള്ളി ചെയ്തതായിരിക്കാം. ഇവരല്ലേ പാക്ക് ചെയ്ത് വിടുന്നത്, കമ്മൽ തെറ്റിച്ച് വെക്കുന്നു, അല്ലെങ്കിൽ ഒരു പൊട്ടിയതെടുത്ത് വെക്കുന്നു.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് ഇവർ പേർപ്പസ്ഫുള്ളി ചെയ്യുന്നതാകാം. അപ്പോൾ ഇവരവിടെ വരണ വാക്കിൻ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അവർ എന്താണ് എങ്ങനെയാണ് ഡീൽ ചെയ്യണതൊന്നും നമുക്ക് ഇപ്പോൾ സ്മോൾ എമൗണ്ട് ആണെങ്കിൽ ദിയയുടെ ക്യു ആർ കോഡ് കൊടുക്കും, ആയിരം രൂപയുടെയും ആയിരത്തി അഞ്ഞൂറ് രൂപയും.
മനസ്സിലായി.
ഇപ്പോൾ ഒരു ഒരു മുപ്പതിനായിരം ഇപ്പോൾ എൻ ആർ ഐസ് ഒക്കെ വന്ന് ഒത്തിരി വാങ്ങാറുണ്ട്. എൻ ആർ ഐസ് ഒക്കെ വരുമ്പോൾ ബിഗ് എമൗണ്ട് ആകുമ്പോൾ ഇവർ പറയും അത് വർക്ക് ആവുന്നില്ല, അക്കൗണ്ടൻ്റ് ക്യു ആറിലോട്ട് ഇട്ടോ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ക്യു ആർ കൊടുക്കും.
ക്യു ആർ കോഡ് കൊടുക്കും.
എന്നിട്ട് ഇവരുടെ ആ ഒരു ഒരു പെൺകുട്ടിയുടെ ഗൂഗിൾ പേ അന്ന് തന്നെ ആ കുട്ടി, ഞാൻ പറയും മോളതൊന്ന് തുറന്നൊന്ന് കാണിക്കും നോക്കട്ടെ, ഗൂഗിൾ പേ ലാസ്റ്റ് വീക്കിൻ്റെ കാണിക്കും. ഇപ്പോൾ ഒരു ഒരു നയൻ തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു പേയ്മെൻറ്റ് ആ കുട്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ക്രെഡിറ്റ് വന്നാൽ അടുത്ത രണ്ട് ഡെബിറ്റ് മറ്റേ രണ്ട് പേർക്കും അതിൻ്റെ ഷെയർ ഇട്ട് കൊടുത്തേക്കാണ്.
ഓ, മനസ്സിലായി.
ഇപ്പോൾ ഒരു നയൻ തൗസൻഡ് വാങ്ങിയെന്ന് വെച്ചോ, മൂവായിരം മൂവായിരം അടുത്ത രണ്ട് ട്രാൻസാക്ഷൻ അപ്പം മറ്റവർക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ആ, അതെ, കൊടുക്കുകയാണ്.
പിന്നെ അടുത്ത കുട്ടിയുടെ കയ്യിൽ നോക്കുമ്പോൾ അത് എന്നുവെച്ചാൽ ഏത് പേയ്മെൻറ്റ് വാങ്ങിക്കോ ഈക്വലായിട്ട് ഇവർ അപ്പം അപ്പം ഡിവൈഡ് ചെയ്യും ഓൺ the spot.
അപ്പൊ അപ്പൊ
Our Google ഇത് ഞാനീ പറയുന്നത് ഇത് ചെക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഇവർക്ക് അക്കൗണ്ടിൽ കയറി മാറ്റി കളയാനൊന്നും പറ്റത്തില്ലല്ലോ.
ഒരിക്കലും പറ്റത്തില്ല.
ഈ മൂന്ന് കുട്ടികളുടെയും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് എടുത്ത് അവരുടെ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻസ് മാത്രം നോക്കിയാൽ മതി. നമ്മൾ ആരും സംസാരിക്കേണ്ട കാര്യമേ ഇല്ല. It is like hundred percent clear. നമ്മൾ പിന്നെ ആ ആ അവർ ആ പ്രൂഫ് നോക്കിയാൽ മാത്രം മതി.
അല്ല,
പിന്നെ നമ്മളൊന്നും പറയണ്ട, ഒന്നും പറയണ്ട. ആരെങ്കിലും ഒന്ന് നോക്കട്ടെ ഇവരുടെ ഗൂഗിൾ പേ ഡീറ്റെയിൽസ്.
പക്ഷെ ഇത് അവര് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത് കൗണ്ടർ പെറ്റീഷൻ കൊടുത്തത്. അതായത് നിങ്ങൾ തട്ടിക്കൊണ്ട് വന്ന് ഇവിടെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞു. പക്ഷേ ഇത് അത് ആദ്യത്തെ കേസ് വേറെ, രണ്ടാമത്തെ കേസ് വേറെയാണ്. അപ്പൊ ആ ഒരു ഇതിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഒരു സംഭവം കൊടുത്തേക്കുന്നത് തന്നെ. അപ്പൊ ഇനിയിപ്പോ നാളെ സമയത്ത് കോംപ്രമൈസിലോട്ട് നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടോ, അതോ സത്യം തെളിയിക്കണം, അതായത് എല്ലാം തെളിയിച്ച് അവർക്ക് തക്കതായ ശിക്ഷ?
അതൊക്കെ അതൊക്കെ ഓസി തന്നെ തീരുമാനിക്കണം, like what she wants with it. ഓസിക്ക് ഈ പൈസ പോയതിനേക്കാൾ വിഷമം, നിങ്ങൾ എന്നെ ഇങ്ങനെ പറ്റിച്ചു പിള്ളേരെ, നിങ്ങൾ എൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടായിട്ട് നിന്ന് കോമഡിയും പറഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് വല്ലതും, ഞങ്ങൾ ഞങ്ങൾ ചോദിക്കുന്നുണ്ട് ആ പിള്ളേർ, നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഒരു അയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞാൽ ഓസി തരൂല്ലേ, ഇങ്ങനെ എന്തിനു നിങ്ങൾ ചെയ്ത്, നിങ്ങൾക്കൊരു കുറ്റ ആഹാന ചോദിച്ചവരോട് നിങ്ങൾക്കൊരു കുറ്റബോധം ഇല്ലായിരുന്നോ?
മനസ്സിലായി.
അപ്പോൾ പറയാ ഉണ്ട് ചേച്ചി, കുറ്റബോധം ഉണ്ട് ചേച്ചി, പിന്നെ എന്തിനിങ്ങനെ ചെയ്തത്, അതറിഞ്ഞൂടെ ചേച്ചി. അങ്ങനെ അങ്ങനെ പറയണേ.
ഇത് ഇവർ അത് നമുക്കിപ്പം പറയാൻ പറ്റത്തില്ല, ഇവര് തന്നെയാണോ ഇവരെ കൂട്ടത്തിൽ, അതായത് വേറെ ആരെങ്കിലും.
ഈ ഈ ഈ നമ്മൾ ഈ ഈ പയ്യന്മാർക്കൊക്കെ ഇതിൽ കൈയുണ്ട്. കാരണം പയ്യന്മാർ പയ്യന്മാർ കാലിൽ വീണതിന് ഒരു കണക്കുമില്ല.
അതാ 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 അതാണ് ഞാൻ ചോദിക്കുന്നത്. അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ രണ്ട് പൈ
പയ്യന്മാരുടെ സപ്പോർട്ടോട് കൂടിയാണല്ലോ ഇവർ ചെയ്യുക. അല്ലെങ്കിൽ ഇത്ര ധൈര്യം ഈ കൊച്ചു പെൺകുട്ടികൾക്ക് കിട്ടാൻ.
അപ്പം എന്താ ചെയ്താൽ ഞങ്ങൾ ചോദിച്ചു, ഇത്രയും കാശ് വെച്ചിട്ട് നിങ്ങൾ ശരിക്കും എന്താ ചെയ്തത്? നിങ്ങൾ നല്ല ഡ്രസ്സ് പോലും ഇട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾ ഇത്രയും കാശ് എടുത്തിട്ട് അപ്പം ആ ഗോൾഡ് വാങ്ങിച്ചു, വേറൊരു പെങ്കൊച്ച് പറയാതെ വീട് വെച്ചു. ആ പിന്നെ പറയാം ഇത്രയും എടുത്തില്ലല്ലേ, നമ്മൾ ഇത്രയും എടുത്തു, നമ്മൾ എത്രയും എടുത്തോ ഇത്രയും എടുത്തോ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും അത്രയായോ അത്രയായോ എന്നവർ ലൈക്ക് അവർക്ക് തന്നെ ഈ ഡെയിലി എടുക്കുന്നോണ്ടേ അവർക്ക് തന്നെ അറിയില്ല എത്ര എടുത്തു എന്ന്. അപ്പം എന്ത് ചെയ്തു, അത് നമ്മൾ വീട്ടിലെ സാധനങ്ങൾ വാങ്ങിക്കും, നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ സ്പെൻഡ് ചെയ്യും. എടാ ഹസ്ബൻഡിനോട് നമ്മൾ പറഞ്ഞു എനിക്ക് ഇത്ര വലിയ സാലറി ആണെന്നാണ് പറഞ്ഞേക്കണേ എന്നൊക്കെ എന്നൊക്കെ. അപ്പം ഞാൻ നിങ്ങൾ തുച്ഛമായൊരു എമൗണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത്, അപ്പം നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ഇതുപോലെ വലുതാകുമ്പോൾ ചുറ്റും നിൽക്കുന്നവർ ചോദിക്കില്ലേ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും, അല്ല നമ്മൾ കുറേ വലിയ സാലറി കിട്ടുന്ന.
അതെ,
അതാ ഒരു രാധു എന്ന് പറഞ്ഞൊരു പെൺകുട്ടി എന്നോട് പറഞ്ഞു, ആൻറ്റി ഞാൻ അങ്ങനെയാ വീട്ടിൽ പറഞ്ഞേക്കണേ എന്നൊക്കെ. സാഡസ്റ്റ് പാർട്ട് ഈ യങ് ഗേൾസ്, അതിൽ ഒരു പെണ്ണിന് മാത്രമേ പ്രായം കൂടുതലുള്ളൂ, ബാക്കി രണ്ട് യങ് ഗേൾസാണ്. അവരുടെ മനസ്സിലോട്ട് ഇത്രയും ഒരു ക്രിമിനൽ ബുദ്ധി എങ്ങനെ വരുന്നു? ലൈക്ക് എന്തിനാണ് ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നത്? അവർക്ക് അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിച്ചൂടെ? ഈ ഈ ജോലി അല്ലെങ്കിൽ കുറച്ചുകൂടെ ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു ജോലി അവർക്ക് കുറച്ചുകൂടെ വല്ലതും പോയി പഠിച്ചിട്ട് ഒരു നല്ല ജോലിക്ക് പൊയ്ക്കൂടെ? എന്തിനാണിങ്ങനെ അത് എങ്ങനെ ഒരു കുറ്റബോധം വരാതെ അവർക്ക് ഇരിക്കാൻ പറ്റുന്നു? അതാണ് എന്നെ ഏറ്റവും ഒരു ഒരു വറി ചെയ്തത്. എന്നിട്ട് എന്തെന്നും പറഞ്ഞ് അവരെ കിഡ്നാപ്പ് ചെയ്തു എന്നൊരു കേസ് കൊടുക്കുന്നു. പിന്നെ അവൻ്റെ ബൈക്കിൽ അവർ അവരിവിടെ വന്നതാണ്, അവരിവിടെ ഇവിടെ വരുന്നു ഇരിക്കുന്നു, അവരിറങ്ങിപ്പോകുന്ന വിഷ്വൽസ് വരെ നമ്മുടെ കയ്യിലുണ്ട്. മെയിൻലി അവർ ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ വിഷ്വൽ എടുത്തത് തന്നെ നമുക്കറിയില്ല, നാളെ എന്തെങ്കിലും പറയും, എന്തെങ്കിലും നമ്മുടെ നാടാണ്, എന്തെങ്കിലും പറയാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നവരെ ഞങ്ങൾ വിഷ്വൽ എടുത്തത്. എന്നിട്ട് ഞങ്ങൾ അതിനെ അങ്ങനെ അവിടെ ഡ്രോപ്പ് ചെയ്യണം, അല്ലാതെ നമ്മളത് ക്യാരി ഫോർവേഡ് അന്ന് നിങ്ങളിപ്പോൾ ഒരു പാഠം പഠിപ്പിച്ചു തരാം, ഞങ്ങളത് ഇപ്പോൾ വീഡിയോ ഇടും, നിങ്ങളെ ഫോട്ടോ വെളിയിടും ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇവർ പറഞ്ഞിട്ട് പോയതേ ഇവർ എങ്ങനെയെങ്കിലും കുറച്ച് കാശ് അവർക്ക് കുറച്ച് സമയം കൊടുക്കണം, ആ കാശ് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞാണ് ഈ പിള്ളേർ പോകുന്നത് തന്നെ.
ഒരു മാനുഷിക പരിഗണന കൊടുത്ത് അത് ചെയ്തപ്പോൾ
ആ ആ എന്നിട്ട് പിന്നെ ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ആരുടെയെങ്കിലും അഡ്വൈസ് കിട്ടിക്കാണാം. എന്നിട്ടാണ് അവർ രാത്രി ദിയെ വിളിച്ചിട്ട് ഭയങ്കര ഭീഷണി. എന്നുവെച്ചാൽ ഈ നമ്മൾ നമ്മളവരുടെ വീഡിയോ, അവരെ സംസാരിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് അവർക്കൊരു ഭയമാണ്.
ഭയം.
അതിനവർ വിളിച്ചിട്ട് അത് എങ്ങും ഇടരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ പിന്നെ ഒരു ചെറിയൊരു കാരണം നാളെ ഇപ്പം നമ്മളങ്ങ് കേസ് അന്ന് ജസ്റ്റ് കൊടുത്തിട്ടത് നന്നായി, ആ കേസ് കൊടുത്തിട്ട് നന്നായി, അല്ലെങ്കിൽ പിന്നെ പക്ഷെ നമുക്കിത് ഇപ്പോൾ സി നമുക്കിപ്പോൾ ഈ നമ്മൾ ഈ ന്യൂസ് അറിഞ്ഞ ആ സ്പോട്ടിൽ നമുക്കിതിനെ വേണമെങ്കിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആക്കാമായിരുന്നു, ഒരു ആക്കാമായിരുന്നു.
തീർച്ചയായിട്ടും അല്ലെങ്കിൽ മനസ്സിലായി.
ഞങ്ങളുടെ കയ്യിലുള്ള വിഷ്വൽസ് എടുത്ത് ഞങ്ങൾക്ക് ഒരു വീഡിയോ ഇടാമായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും ചെയ്തില്ല. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? പെൺകുട്ടികളാണ്, അവർക്ക് നാളെ ഒരു ഫ്യൂച്ചർ, അവരുടെ എന്താണ് മോശം ബുദ്ധിയിൽ അവർ ചെയ്തതാണ്. ക്രിമിനൽ ആക്ടിവിറ്റി ആണെങ്കിൽ പോലും അവർ ചെയ്തേക്കുന്ന ഒരിതാണ്. അവർക്ക് നാളെ ഈ നാട്ടിൽ ജീവിക്കേണ്ടതാണ് എല്ലാവരുടെ ഇടയിലും. അതുകൊണ്ട് നമ്മളായിട്ട് let's just forgive them. നമുക്ക് ഏറ്റവും അധികം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് അവരോട് അവരെ ഫൊഗീവ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതാണ് നമ്മളെല്ലാവരും ചെയ്തത്. We just അവർ അതുപോലെ നമുക്ക് ഫൊഗീവ് ചെയ്തിട്ട് ഇപ്പോഴും ലൈക്ക് ദിയക്കൊക്കെ ഭയങ്കര സങ്കടമാണ്. ലൈക്ക് എങ്ങനെ അവർക്കിങ്ങനെ ചെയ്യാൻ പറ്റി? ഈ നാല് ലക്ഷമായിട്ട് വന്നപ്പോഴും ദിയയുടെ വിചാരം വല്ല അയ്യായിരോ പതിനായിരോ ഇരുപതിനായിരോ ആയിരിക്കും മോശം. പക്ഷെ ആ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ ആൾക്കാരുടെ സ്ക്രീൻഷോട്ട്സ് വന്നപ്പോൾ ഞെട്ടിപ്പോയി. ലൈക്ക് ഇത്രയും സ്ക്രീൻഷോട്ട്സ് ഒരുപാട് പേര് അപ്പോഴേ ദിയയ്ക്ക് മെസ്സേജ് ഇട്ടിരുന്നു.
മനസ്സിലായി.
ലൈക്ക് വേറെ ഇവരത് വിൽക്കുന്ന അവർക്കൊക്കെ മെസ്സേജ് ഇട്ട്. അപ്പം അപ്പം ദിയ ദിയയുടെ സ്റ്റാഫ് എന്ന് പറഞ്ഞല്ലേ ഇവർ ഈ മെസ്സേജ് ഇടുന്നത്.
അതെ അതെ അതെ.
ദിയ അറിയാതെ ആണെന്ന് ആൾക്കാർ അറിയുന്നില്ലല്ലോ.
ആ ആ.
ദിയ അറിയാതെ ആണെന്ന് ആൾക്കാരറിയുന്നില്ല.
അറിയുന്നില്ല.
അപ്പോൾ അങ്ങനെ അവരാ ഓരോന്നെടുത്തിട്ട് ഇപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കേണ്ട മുന്നൂറ് തന്നാൽ മതി എന്ന് പറഞ്ഞുള്ള അവസ്ഥയിലാണ് വിൽപ്പന നടത്തിയിരിക്കുന്നത്.
വിൽപ്പന നടത്തുന്നത് മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? അതാണ് ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഓഫീസിൽ നിന്ന് മാറ്റി മറ്റേ ഒരു ഗോഡൗണിലോട്ട് പോകുന്നു, ഇതെല്ലാം സെപ്പറേറ്റ്. അതൊക്കെ ഇവരെ വല്ലാതെ വറി ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഇനി സ്റ്റോക്ക് നല്ല പോലെ ദിയ ഇപ്പോൾ ഓക്കെ ആയി, ഡെലിവറി ആയില്ലെങ്കിൽ ദിയയ്ക്ക് ഇപ്പോൾ വോമിറ്റിംഗ് ഒന്നും ഇല്ല, ഓക്കെ ആണ്, അപ്പോൾ എല്ലാം കാര്യമായിട്ട് അതൊക്കെ എക്സ്ട്രാ സ്റ്റാഫിനെ നമ്മൾ എടുക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള.
മനസ്സിലായി. ഉം.
ഇവിടെ ആക്ച്വലി വേറെ സ്റ്റാഫ് കുട്ടി ഉണ്ടായിരുന്നു, അതിന് ഇവരെ വിരട്ടി ഓടിച്ച്. ഇവർ മൂന്നും ഒറ്റക്കെട്ടായിരുന്നു.
ഓ ഓ.
ഇവർ ഒരു സ്ഥലത്തുനിന്ന് വരുന്നത്.
ആ
ഇതിൽ ഒരു കുട്ടിയാണ് ആദ്യം വന്നത്, പിന്നെ ആ കുട്ടി പോയി, പിന്നെ അപ്പോൾ വേറെ സ്റ്റാഫ് ഉണ്ടായിരുന്നു.
ആ.
പിന്നെ ആ പോയ ഒരു കുട്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ മറ്റേ കുട്ടിക്ക് ഏതോ ഫോറിനിൽ പോകാനായിട്ട് അത് മാറി. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എൻ്റെ റിലേറ്റീവ്സ് രണ്ട് പേരുണ്ട്, അവർ ഹെൽപ്പ് ചെയ്യും, ഞാൻ അവരെ വിളിക്കട്ടെ എന്ന് ചോദിച്ചു.
ഉം ഉം.
ഓസി അത്രത്തോളം പാവമായതുകൊണ്ട് ആ ശരി ശരി വിളിയെന്ന് പറഞ്ഞു.
വിളിക്കണം.
അങ്ങനെ വന്നതാണ് ഈ മൂന്ന് പേര്. ഇവർ ഒറ്റക്കെട്ടായിരുന്നു. പക്ഷേ ഇവർ ഇവരുടെ ജോലിയിൽ ഫാസ്റ്റായിരുന്നു.
ആ
ലൈക്ക് ഇപ്പോൾ ഒരു അമ്പത് പീസ് പാക്ക് ചെയ്യണമെങ്കിൽ ഇവർ വളരെ സ്മാർട്ടായിട്ട് അതൊക്കെ ചെയ്യുമായിരുന്നു. സോ അങ്ങനെ ദിയ ഹാപ്പി ആയിരുന്നു. ദിയയ്ക്ക് വേണ്ടി ഇവർ കറക്റ്റ് ചെയ്യുമായിരുന്നു.
ആ.
എന്ത് വിളിച്ച് പറഞ്ഞാലും ഏത് എവിടെ ഇരിക്കുന്നു എന്തിരിക്കുന്നു എല്ലാവർക്കും അറിയാമായിരുന്നു.
എല്ലാവർക്കും അറിയാം.
സോ ദിയെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ ഫ്രോഡ് കാണിക്കുന്നു എന്നത് ദിയ അൺഅവെയർ ആയിരുന്നെങ്കിലും ബാക്കി ഇവർ നിന്നിടത്തോളം ഇപ്പം ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നു ഈ പിള്ളേരെ മാറ്റ്, ഈ പിള്ളേർ ഇത്ര ശരിയല്ല, ഇവർ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നന്നായിട്ട് ബിഹേവ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ദിയ മാറ്റാതിരുന്നാൽ ദിയയ്ക്ക് ഇവരോടൊരു സിമ്പതി ഉണ്ടായിരുന്നു. അയ്യോ പാവം പിള്ളേർ, ആ അവരൊരു പോക്കറ്റ് മണിക്ക് നിൽക്കണല്ലേ, പാവമല്ലേ, അവർ നല്ലപോലെ പണി ചെയ്യല്ലേ, സാരമില്ല എന്ന് വിചാരിച്ചാണ് ദിയ അവർ വെച്ചിരുന്നത്.
മനസ്സിലായി. പക്ഷെ അതിപ്പോ വലിയൊരു പ്രശ്നത്തിലോട്ട് മാറി.
ആ അപ്പം ഇത്രയും വലിയൊരു ഫ്രോഡ് കാണിച്ചിട്ടാണ് ചിരിച്ചും കളിച്ചും പാട്ടും പാടി നിൽക്കണമെന്ന് അതറിഞ്ഞിരുന്നില്ല.
ഉം. ഇപ്പം ആ, ഒരു സംരംഭം എന്നുള്ള രീതിയിൽ മകൾക്ക് എന്താണ് ഇപ്പൊ ഇപ്പൊ ഇത്ര പ്രശ്നങ്ങൾ വന്നത്, ഒരു ഉപദേശം എന്നുള്ള ബിസിനസ്സിൽ എന്താണ് ഒരു ഉപദേശം എന്ന് പറയാൻ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
വേറൊന്നുമില്ല, ആക്ച്വലി നമുക്ക് ഇതെല്ലാം ഒരു പാഠമാണ്, ലൈഫിലെ പാഠമാണ്. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ പോയി ഒരുപാട് കാശ് കൊടുത്ത് പഠിച്ച് നമ്മളൊരു ഡിഗ്രി പാസ്സായി വന്നതുപോലെ കണ്ടാൽ മതി ഈ പോയ കാശ്.
അതെ അതെ.
എന്നുവെച്ചാൽ ഇത് ലൈഫിലൊരു പാഠമാണ്. ദിയയ്ക്ക് ഷീസ് വെരി യങ്, ഇനിയും ജോലി ചെയ്യാനുള്ള എനർജി ഉണ്ട്, എല്ലാം ഉണ്ട്, ജോലി ചെയ്യുക.
ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാം, മേക്ക് മണി. ഈ കൊണ്ടുപോയത് അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു നമ്മുടെ ലൈഫിൽ വന്നു പോകുന്ന ഒരുപാട് പാഠങ്ങളുണ്ടല്ലോ, നമുക്കിങ്ങനെ അത് അനുഭവിക്കുമ്പോഴാണ് നമുക്കത് പലപ്പോഴും നമുക്കതിൽ നിന്ന് we learn something, അത് നന്നായിട്ട് പഠിക്കാൻ പറ്റി. ഇനി ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കരുത്, ബിസിനസ് ആകുമ്പോൾ എത്രത്തോളം. ദിയയുടെ ബിസിനസ് ഞങ്ങളാരും ഇൻവോൾവ് അല്ലായിരുന്നു, നൺ ഓഫ് അസ്.
ആ
ഞങ്ങളതിൽ ഞങ്ങൾ കുട്ടികളുടെ ആരുടെയും ഫിനാൻസസിൽ നമ്മളാരും അങ്ങനെ ഇൻവോൾവ് ചെയ്യാറില്ല. അവർക്കൊരു ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യും, അല്ലാതെ നമ്മളായിട്ട് ഇടിച്ച് കയറി അതിലൊന്നും ഇൻവോൾവ് ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ ദിയയുടെ ജി എസ് ടി അടയ്ക്കുന്നതായാലും ഇൻകം ടാക്സും എല്ലാം അതൊക്കെ ഞാനാണ് നോക്കുന്നത്. അതെല്ലാം പക്ക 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 അഡ്വാൻസ് ടാക്സ് വരെ അടച്ചു പോകുന്നതാണ് എല്ലാം, അതൊക്കെ നമ്മളാണ് പക്ക പക്കയായിട്ട് നോക്കുന്നത്. പക്ഷേ ബിസിനസ്സിൽ എത്ര വിറ്റ് പോകുന്നു, എത്ര കിട്ടുന്നു, എത്ര പ്രോഫിറ്റ് ഉണ്ട്, അതൊന്നും നമ്മൾ നോക്കാറില്ല.
വേണം, അതൊന്നും നോക്കാറില്ല,
അപ്പം നാച്ചുറലി ഇൻകം ടാക്സിൻ്റെ അങ്ങോട്ട് ഇവളുടെ ഡീറ്റെയിൽസ് പോകുമ്പോൾ അതെല്ലാം ഞാൻ കാണുന്നുണ്ട്, എനിക്ക് ഞാൻ അവെയറാണ്. പക്ഷേ പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഇത്ര അല്ലല്ലോ, കുറച്ചുകൂടെ വരേണ്ടതല്ലേ പേയ്മെൻറ്റ്സ് എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. ഓസി നീ കുറച്ചുകൂടെ കിട്ടേണ്ടതല്ലേ ആ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ടെങ്കിലും ഒരു പരിധി കഴിയുമ്പോൾ നമ്മളത് അധികം ചോദിക്കില്ല. നമ്മൾ എന്തിനാണ് അങ്ങോട്ട് അവരുടെ ഒരു പ്രൈവസിയിൽ നമ്മൾ തലകടന്ന് അവർക്ക് എത്ര പ്രോഫിറ്റ് കിട്ടുന്നു എന്ന് നമ്മൾ എന്തിനറിയണം എന്നുള്ളതിൽ നമ്മൾ വിട്ടുകളയും.
ചോദിക്കത്തില്ല. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
പക്ഷെ ഒരു പക്ഷേ നമ്മളാരെങ്കിലും ഇതിൽ ഇൻവോൾവ് ആയിരുന്നെങ്കിൽ ഒരിക്കലും ഇത് സംഭവിക്കത്തില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു മെയിൻ കാര്യം. ആ നമ്മൾ അറിഞ്ഞൊരാൾക്കൊരു അയ്യായിരം രൂപ കൊടുക്കണ പോലെ അല്ലല്ലോ നമ്മുടെ കയ്യിൽ നിന്ന് ഒരാൾ അയ്യായിരം അടിച്ചുകൊണ്ട് പോകുമ്പോൾ.
മനസ്സിലായി.
ദാറ്റ്സ് ടോട്ടലി that's totally ഒരു ഡിഫറെൻറ്റ് കാര്യമാണ്.
അടിച്ചോണ്ട് പോണം. അതെ അതെ, ഡിഫറൻസ്.
അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. വേറെ എന്താ എന്നോട് ചോദിക്കൂ, അപ്പം ഞാൻ പറയാം.
ജീവിതത്തിൽ ഈ ഒരു ഇങ്ങനത്തെ ഒരു അനുഭവം, ഇപ്പൊ ഒരു കേസ്, അതുപോലെ തന്നെ വഞ്ചിക്കപ്പെടുക, ജീവിതത്തിൽ തന്നെ ഇങ്ങനൊരു അനുഭവം ഒരു ബാഡ് ആയിട്ട് ഇങ്ങനെ ഇത്ര വലിയ അനുഭവം വരുന്നത് ആദ്യമായിട്ടല്ലേ?
ആ കൃഷ്ണകുമാറിനൊക്കെ ഇതുപോലത്തെ പല അനുഭവങ്ങളും ലൈഫിൽ വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുട്ടികളെ ഇൻവോൾവ് ആകുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ്. ആൻഡ് when നമ്മുടെ സൈഡിലാണ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ട്രൂത്തും ന്യായവും എല്ലാം നമ്മുടെ സൈഡിൽ. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അവരെന്ന് പറയണ ബിഗ് ഫ്രോഡുകളാണ്. ഇത്രയും വലിയ ഫ്രോഡ് കാണിച്ചിട്ട് വിക്ടിം കാർഡ് കളിച്ച് അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ് അവർ. അപ്പോൾ അതാണ് എനിക്കൊരു ഇത്, എന്താണ് നമ്മുടെ നാടിൻ്റെ എന്താണ് ഇങ്ങനെ, like why is it like this. വേറെ ഈ ആക്ച്വലി വേറെ ഒരു ക്വസ്റ്റ്യനും ആൻസറും ഒന്നും വേണ്ട. ഈ കുട്ടികളുടെ ഒരു വർഷമായിട്ടുള്ള ഗൂഗിൾ പേ സ്റ്റേറ്റ്മെൻറ്റും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും മാത്രം ഈ ഉദ്യോഗസ്ഥർക്ക് ആർക്കാണോ കാണേണ്ടതൊന്ന് വാങ്ങിച്ച് കണ്ടാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംസാരിക്കണ്ട, കാര്യം ക്ലിയർ, പ്രശ്നം അവിടെ തീരും, വേറെ ഒന്നും ആരും ചോദിക്കണ്ട.
പ്രശ്നം അവിടെ തീരും. അത് അവർക്കും അറിയാം. അത് അറിഞ്ഞത് കൊണ്ടാണ് അവർ കൗണ്ടർ പെറ്റീഷനായിട്ട് വേറെ രീതിയിൽ മൂവ് ചെയ്തത്.
അതെ അതെ ആ കൗണ്ടർ പെറ്റീഷനായിട്ട് അവരെ വിരട്ടി. ഇത് ആ രണ്ട് പയ്യന്മാർ കൂടെ നിൽക്കുമ്പോൾ ഇവരെ ആര് കിഡ്നാപ്പ് ചെയ്യുന്നത്? ഇവർ ഒരുമിച്ച് വരുന്നു, ഒരുമിച്ചിരിക്കുന്നു, പയ്യതാ ഇവിടെ ഇരിക്കുന്നു, അതേപോലെ അവർ ഇറങ്ങി പോകുന്നു, എല്ലാവരും പോകുന്നു, നമ്മളും വീട്ടിൽ പോകുന്നു, അത്ര തന്നെ. ടാറ്റ ബൈ ബൈ പറഞ്ഞ് എല്ലാവരും പോകുന്നു, അത്ര തന്നെ. ആ ദിയയുടെ ഓഫീസ് എന്താണ് ഫ്ലാറ്റിൽ ഇവരാണ് വന്നത്, ഇവരാണ് നേരം വെളുത്തപ്പോൾ അവിടെ വന്ന് കരഞ്ഞു മോങ്ങിയത്. അപ്പോൾ അവിടെ ഒരു സിറ്റുവേഷൻ ചീപ്പാക്കണ്ട എന്ന് വെച്ചിട്ടാണ് ബാ നമ്മുടെ നമുക്ക് ഓഫീസിലോട്ട് പോകാം, വെറുതെ നാട്ടുകാരെ എന്തിനാ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ചീപ്പാക്കണം. അതെ,
ഈ ഓഫീ അന്ന് ഇവിടെ എത്ര സ്ത്രീകളാണ് ഈ ഓഫീസിലുള്ളത്? ഞാനും എൻ്റെ മക്കളും, നമ്മൾ അഞ്ച് പേര്, ഇവിടുത്തെ സ്റ്റാഫ്, ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ലേഡി, ഇങ്ങനെ ഏഴ് പെണ്ണുങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
പോരാതെ സി സി ടി വി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ആ ആ അപ്പം ഏഴ് പെണ്ണുങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഉം.
അവരുടെ കൂടെയാണ് ഇവരിയ്ക്കുന്നത്.
ഉം.
അവരുടെ രണ്ട് ഭർത്താക്കന്മാരും ഉണ്ട്. പിന്നെ ഇവർക്ക് എവിടെയാണ് കിഡ്നാപ്പിംഗ്, എവിടെയാണ് ആ, ഇവരുടെ പ്രശ്നം, അതെങ്ങനെയാണ് അവർ അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത്?
ഭർത്താക്കന്മാർ.
അവർ ഫ്രീ ആയിട്ട് വരുന്നു, അവർ ഫ്രീ ആയിട്ട് ഇറങ്ങി ഹാപ്പി ആയിട്ട് പോകുന്നു.